മറ്റ് തടവുകാരെ പോലെ കേജ്രിവാളിനും രാവിലെ 6:30-ക്ക് ഉണരണം. പ്രഭാത ഭക്ഷണമായി ചായയും കുറച്ച് ബ്രെഡും ലഭിക്കും. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി തീഹാറിലെ 2-ാം നമ്പർ ജയിലിലായിരിക്കും ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഉണ്ടാവുക. തീഹാർ ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് ജയിൽ ചട്ടങ്ങളുടെ ഭാഗമായി രാവിലെയും വൈകുന്നേരവും ഒരു കപ്പ് ചായയ്ക്ക് പുറമെ ദിവസവും രണ്ടു നേരം ഡാൽ, സബ്ജി, 5 റൊട്ടി അല്ലെങ്കിൽ ചോറ് എന്നിവ ലഭിക്കും. കേജ്രിവാളിന്റെ മുൻ ഡെപ്യൂട്ടി മനീഷ് സിസോദിയ, പ്രതിപക്ഷ നേതാക്കളിൽ ഭാരത് രാഷ്ട്ര സമിതിയുടെ കെ കവിത എന്നിവരും ബാറുകൾക്ക് പിന്നിലായിരിക്കും. രാജ്യത്തെ ഒട്ടാകെ ഞെട്ടിച്ച വാർത്തയായിരുന്നു ഒരു മുഖ്യമന്ത്രിയുടെ അറസ്റ്റും അറസ്റ്റിന്റെ കാലാവധി നീട്ടിയതും. എന്നാൽ ഒരു മുഖ്യമന്ത്രിയുടെ ജയിൽ ജീവിതം എങ്ങനെയാണ്? എന്തെങ്കിലും പരിഗണന അവർക്ക് കൂടുതലായി കിട്ടുമോ? എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ അലട്ടുന്നത്? അരവിന്ദ് കേജ്രിവാളിന്റെ ജയിൽ ദിനചര്യകൾ എന്തെല്ലാമാണ്? നമുക്ക് പരിശോധിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറഞ്ഞാൽ അരവിന്ദ് കേജ്രിവാളിന് വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണവും കുപ്പിവെള്ളവും ടോഫിയും നൽകുമെന്ന് ഡൽഹി കോടതി ഇന്നലെ അറിയിച്ചു. ജയിലിൽ കഴിയുന്ന സമയത്ത് ഭാര്യ സുനിത കേജ്രിവാളിനെ കാണാനും വീട്ടിൽ നിന്ന് തലയണയും പുതപ്പും ഉൾപ്പെടെയുള്ള കിടക്കകളും ലഭിക്കാനും അദ്ദേഹത്തിന് അനുവാദമുണ്ട്. പ്രമേഹ രോഗിയായതിനാൽ പ്രതിരോധശേഷി കുറവായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യം നിരീക്ഷിക്കുന്നതിനുള്ള മെഡിക്കൽ ഉപകരണങ്ങളും നൽകും. Aam Aadmi Party മേധാവിയായ kejriwal തീഹാറിലെ ജയിൽ നമ്പർ 2-ലും അദ്ദേഹത്തിന്റെ മുൻ ഡെപ്യൂട്ടി മനീഷ് സിസോദിയയും ഭാരത് രാഷ്ട്ര സമിതിയുടെ കെ കവിതയും ഈ കേസിൽ ജയിലിൽ കഴിയുന്ന പ്രതിപക്ഷ നേതാക്കളിലുണ്ടാകും. മറ്റ് തടവുകാരെ പോലെ രാവിലെ 6:30-ക്ക് ഉണരണം. പ്രഭാത ഭക്ഷണമായി ചായയും ബ്രെഡും. പിന്നീട് കുളി കഴിഞ്ഞ് kejriwal കോടതിയിലേക്ക് പോകും, അല്ലെങ്കിൽ തന്റെ നിയമസംഘവുമായി ഒരു മീറ്റിംഗിനിരിക്കും. ഉച്ചഭക്ഷണം 10:30-ക്കും 11-നും ഇടയിലും. എന്താണ് അരവിന്ദ് കേജ്രിവാളിനെ ജയിലിലടയ്ക്കാൻ കോടതി അനുവദിച്ചത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുൻപ് പ്രതിപക്ഷ പാർട്ടിയെ തകർത്ത EDയുടെ ആരോപണങ്ങൾക്ക് എതിരായ പോരാട്ടത്തിൽ വോട്ടർമാർക്കും ആം ആദ്മി പാർട്ടിക്കു വേണ്ടി കേജ്രിവാളിന്റെ ഭാര്യ സുനിത കേജ്രിവാളാണ് സംസാരിക്കുന്നത്. കേജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ ഇന്ത്യ മുന്നണി മഹാറാലി സംഘടിപ്പിച്ചിരുന്നു. കേജ്രിവാളിന്റെ വാഗ്ദാനങ്ങൾ ഭാര്യ സുനിത അവരുടെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. ഇതിനിടയിൽ ഡൽഹിയിൽ ഭരണ പ്രതിസന്ധിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി BJP ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് കേജ്രിവാളിന്റെ വീട്ടിൽ ഇന്ന് നിർണായക യോഗം ചേർന്നിരുന്നു. kejriwal Delhi മുഖ്യമന്ത്രിയായി തുടരുന്ന സാഹചര്യത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുമായും മന്ത്രിമാരുമായും കൂടുതൽ കൂടിക്കാഴ്ചകൾ നടത്താൻ അനുവദിക്കുമോ എന്നത് വ്യക്തമല്ല. നിലവിലെ ജയിൽ നിയമങ്ങൾ ഇത് അനുവദിക്കുന്നുമില്ല. ഇത് അനുവദിച്ചാൽ AAPയും കേന്ദ്ര സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടലിന് കാരണമായേക്കും. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന BJP കേജ്രിവാളിനോട് രാജിവെക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അദ്ദേഹം സ്ഥാനമൊഴിയില്ല എന്ന് AAP ഒരേപോലെ ഉറച്ചു പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തുക മാത്രമാണ് ചെയ്തതെന്നും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി. കൂടാതെ കേജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഗുരുതരമായ അലർജി പ്രതിപ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ട്.
രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിരീക്ഷിക്കുന്നതിനുള്ള അവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും അദ്ദേഹത്തിന് ലഭിക്കും. പ്രത്യേക ഭക്ഷണക്രമത്തിലായതിനാൽ കേജ്രിവാളിന് വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണവും നൽകും. സാധാരണഗതിയിൽ തീഹാർ ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് ജയിൽ ചട്ടങ്ങളുടെ ഭാഗമായി രാവിലെയും വൈകുന്നേരവും ഒരു കപ്പ് ചായയ്ക്ക് പുറമെ ദിവസവും 2 നേരം ദാൽ, സബ്ജി, 5 റൊട്ടി അല്ലെങ്കിൽ ചോറ് എന്നിവ ലഭിക്കും. kejriwal മതപരമായ പ്രാധാന്യമുള്ള ലോക്കറ്റ് ധരിക്കുന്നതും തുടരും.